ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈയിടെ പിന്നെ ഫാമിൽ പോയിരുന്നില്ലേ? ഫാമിൽ പോയപ്പോൾ നിങ്ങളോട് പറഞ്ഞല്ലോ കുറേ പച്ചക്കറി കിട്ടിയെന്ന്. അപ്പം ഞങ്ങൾ കുറച്ച്
മുളക് അളഞ്ചാം പുളഞ്ചാം പറിച്ചെടുത്ത്. ഇതിന്റെ പേരാണ് പച്ചമുളക്.
കണ്ടോ?
കണ്ടോ, കണ്ണിലും മൂക്കിലൊക്കെ തേക്കാൻ വേണ്ടി.
കണ്ടോ?
ഇതിൽ തൊട്ടിട്ട് കൈ പോയിട്ട് മൂക്കിൽ തൊട്ടാ നല്ല രസമുണ്ടാവും.
ഞങ്ങൾ ഇത്രയും പച്ചമുളക് പറിച്ചു. ഇനി ഇതിന്റെ ഞെടുപ്പെല്ലാം കളഞ്ഞ് വെക്കാനായിട്ട്
ഞങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ പോവാ. കപ്പയൊക്കെ ഉണക്കി വെക്കുന്ന പോലെ പച്ചമുളക് എങ്ങനെ സൂക്ഷിച്ചു വെക്കാം.
ഞെടുപ്പ് കളഞ്ഞ് വൃത്തിയായിട്ടെടുത്ത് വെള്ളമയം ഇല്ലാതെ നമ്മൾ ടിഷ്യൂ പേപ്പർ ഇട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം നിൽക്കും കേട്ടോ. അപ്പം നല്ല
ഒരു വർഷമൊക്കെ നിൽക്കുമെന്നാണ് പറയുന്നത്.
ഫ്രിഡ്ജിന്റെ താഴത്തെ തട്ടിൽ വെക്കാൻ.
തട്ടിൽ വെക്കാൻ. ഒരു വർഷം നിൽക്കുമെന്ന് ഈ പച്ചമുളക്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കണേ, അടിപൊളി പച്ചമുളകാണ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനി ഒന്നും പറയാനില്ല.
നല്ല എരിവാ കേട്ടോ ഈ മുളകിന്.
കൈക്ക് ചെറിയൊരു പുകച്ചിലുണ്ടാവും.
ആ, തൊട്ട് കഴിഞ്ഞാൽ കൈ പുകയും.
കണ്ടോ, നല്ല മണമാണ് കണ്ടോ?
നല്ല മണമാണ്. മണത്ത് നോക്കി. എന്നോട് മണത്ത് നോക്കാൻ പറയാ. ഞാൻ മണക്കൂല, എനിക്കറിയാം.
ഈ പച്ചമുളക് ചുമന്നുള്ളി
എനിക്ക് പേടിയാ. കൈക്ക് നല്ല പുകച്ചില്. ഇനി ഇതെങ്ങനെ ഞെട്ട് കളയും? കയ്യെ വല്ല പ്ലാസ്റ്റിക് കൂടി ഇട്ടിട്ട് ഞെട്ട് കളയാം.
ഗ്ലൗസ് വേണോ?
എന്നിട്ട് ആ ഗ്ലൗസ് വേണം. എന്നിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇല സഹിതമാണ് പറിച്ചെടുത്തോണ്ട് വന്നേക്കുന്നത് കണ്ടാ?
ഇല്ല, മുളകിനെ നശിപ്പിച്ചിട്ടൊന്നും.
കണ്ടോ, കുറേ ഉണ്ട്. ഒരു 10 കിലോ ഉണ്ടാവും അല്ലേ ഇത്?
ഇതോ?
ആ, 10 കിലോ ഉണ്ട്. കണ്ടോ, 10 കിലോ പച്ചമുളക് ഏകദേശം ഉണ്ട്. ഇതാണ് പറിച്ചെടുത്തോണ്ട് വന്നേക്കുന്നത്.
ഞെടുപ്പ് പറിച്ചിട്ട് നമ്മുടെ കസിൻസിന് ഇച്ചിരി കൊടുക്കാം.
ആ, ആർക്കൊക്കെയോ കൊടുക്കാം കുറച്ച്, ബാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത്രയും വേണ്ടല്ലോ നമുക്ക്. പിന്നെ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ തന്നേക്കണം. ഇന്ന് കറിയൊന്നുമല്ല, ഇന്ന് പച്ചമുളകാണ്. ഇനി പച്ചമുളകാന്നും പറഞ്ഞ് കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് ലൈക്കും കമൻറ്റും ഒന്നും തരാതെ ഇരിക്കരുത്. കേട്ടല്ലോ പറഞ്ഞ എല്ലാവരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോളേ നമ്മുടെ പച്ചമുളകെല്ലാം ഇതേ കണ്ടോ, എല്ലാം മറ്റേ ഞെട്ട് കളഞ്ഞ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കൈക്കൊക്കെ നല്ല പുകച്ചിലാണ്. ഇതും കൊണ്ട് നമുക്ക് തോരൻ വെക്കാം, പിന്നെ കറി മുളക് ചമ്മന്തിയാക്കാം, എന്തൊക്കെ ചെയ്യാമെന്നറിയാമോ ഈ പച്ചമുളക് വെച്ചിട്ട്. ഒരു കൊല്ലമൊന്നും സൂക്ഷിക്കാൻ പറ്റൂല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. ഒരു മാസം നമുക്കിത് സൂക്ഷിക്കാം ഈ പച്ചമുളക്. ഒരു കൊല്ലമൊന്നും ഇരിക്കുകയില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. അപ്പം ഇത് തോരൻ വെക്കാം. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ഇത് തോരൻ വെക്കാനൊക്കെ, സാധാ തോരൻ വെക്കുന്ന പോലെ. പിന്നെ എല്ലാ കറികൾക്കും നമുക്ക് ഇത് വേണം. അപ്പോൾ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ബൈ ബൈ പറയുന്നുണ്ട്, ഇപ്പോഴും ബൈ ബൈ.